Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ടോപ്പ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് തന്നെ നമ്മൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്യുന്നുണ്ട്. അപ്പോൾ മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് കട്ടിങ് വേറെ സ്റ്റിച്ചിങ് വേറെ ആയിട്ടായിരുന്നു. അപ്പോൾ ഈ ഓണത്തിൻ്റെ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ട് പറഞ്ഞു എല്ലാവരും. കാരണം ആദ്യം കട്ടിങ് കണ്ടിട്ട് പിന്നെ ചില ആളുകൾക്ക് സ്റ്റിച്ചിങ് അത് നമ്മുടെ ചാനലിൽ പെട്ടെന്ന് നോക്കിയാൽ കിട്ടുന്നില്ല എന്നുള്ളത്. നമ്മൾ ചെയ്യുന്നതിൻ്റെ അടുത്ത ദിവസം തന്നെ സ്റ്റിച്ചിങ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഇനിയുള്ള വീഡിയോസ് എല്ലാം കട്ടിങ് സ്റ്റിച്ചിങ് എല്ലാം ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ചെയ്യുക, സെപ്പറേറ്റ് ചെയ്ത് ചെയ്യണില്ല. പിന്നെ നമുക്ക് ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റില്ല, എന്നാലും ഞാനൊരു മൂന്നോ നാലോ ദിവസമൊക്കെ കൂടുമ്പോൾ ഓരോ വീഡിയോ ആയിട്ട് ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എന്നും പറയണ പോലെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ സ്റ്റിച്ചിങ് പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് ഒരു 1 year ബേബിയുടെ ടോപ്പാണ്. അപ്പോൾ നമുക്ക് ഓണത്തിന് ഒരുപാട് ഓർഡേഴ്സ് വന്നതാണ് കേട്ടോ ഈ ഒരു മോഡൽ. അപ്പോൾ അതാണ് ഇന്ന് കട്ടിങ് സ്റ്റിച്ചിങ് കാണിക്കുന്നത്. ഞാൻ തംബ്നെയിലിൽ ഫോട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ അതാണ് കുറച്ച് പേര് പറഞ്ഞത് തംബ്നെയിലിൽ ഫോട്ടോയും വെക്കണം, അതുപോലെ ഏജും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ നമ്മൾ എന്തായാലും അത് ചെയ്തിരിക്കും കേട്ടോ. ഏജും അതുപോലെ തംബ്നെയിലിൽ ഫോട്ടോയും ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുക സ്റ്റിച്ച് ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ ഞാൻ ആദ്യം ലൈനിങ് പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ലൈനിങ് പീസ് ഇതുപോലെ നമുക്ക് ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന പോലെ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് സെൻറ്റർ ഫോൾഡ് കൊടുത്ത് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത് 1 year ബേബിക്കാണ്. പിന്നെ ഞാനത് നോട്ട് ചെയ്തിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ പറഞ്ഞതാണ് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ആദ്യം ലൈനിങ് നമ്മൾ ഷോപ്പിൽ നിന്ന് എങ്ങനെയാണോ മേടിക്കുക അതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത് 10 ഇഞ്ചാണ്. ഇത് ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. പിന്നെ ക്രോപ്പ് ടോപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ചില ആളുകൾ കുറച്ച് ഇറക്കത്തിൽ ചെയ്യാറുണ്ട്, സ്ലിറ്റ് ഇല്ലാതെ. ചില ആളുകൾ നല്ലപോലെ കയറ്റിയിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ള ലെങ്ത്ത് 10 ഇഞ്ചാണ്. അപ്പോൾ 10 ഇഞ്ചിൽ ഞാൻ ഇതുപോലെ ഒരു ലെങ്ത്തിൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ഞാൻ 4 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഷോൾഡർ എത്രയാണോ അതന്നെ ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് നെക്കാണ് വരച്ചു കൊടുക്കാനുള്ളത്. നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓരോ മോഡലിനനുസരിച്ചിട്ട് നെക്കിൻ്റെ അളവുകളൊക്കെ മാറും കേട്ടോ. നമ്മളിപ്പോൾ കാണിച്ച ആ ഒരു ടോപ്പിൻ്റെ അളവാണ് പറയുന്നത്. അപ്പം നെക്കിൻ്റെ വിഡ്ത്ത് ഒരു 1.75 ഇഞ്ചും നെക്കിൻ്റെ ഇറക്കം നമ്മളിവിടെ 2 ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ആ ലൈനുകൾ തമ്മിൽ ഇതുപോലെ ഒന്ന് സ്ക്വയറാക്കി വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനകത്ത് നമുക്ക് നെക്കിൻ്റെ ആ ഒരു ഷേപ്പ്, റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കാം. പിന്നെ വന്നിട്ട് ആം ഹോളും ഒപ്പം തന്നെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോൾഡറിൻ്റെ സ്ലോപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അത് നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ.
അടുത്തത് ചെസ്റ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ചെസ്റ്റ് നമുക്കിവിടെ വേണ്ടത് 5 ഇഞ്ചാണ്. ടോട്ടൽ 20 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ 20-ന്റെ നാലിലൊരു ഭാഗം 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എക്സ്ട്രാ 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ടിട്ട് കൊടുത്തു. അടുത്തതായിട്ട് വേസ്റ്റ് 4.5 ഇഞ്ചും മേലെ കൊടുത്തിട്ടുള്ള സെയിം തന്നെ നമ്മൾ 1.5 ഇഞ്ച് എക്സ്ട്രാ സ്റ്റിച്ചിങ്ങിനായിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ലൈനുകൾ തമ്മിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും അളവുകളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഈ അളവിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും അളവുകളൊക്കെ കറക്റ്റായിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. ചെറിയ എന്തെങ്കിലും അളവുകൾ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതല്ലാതെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണമെന്നുള്ള രീതിയിൽ വീഡിയോസിലൊന്നും ചെയ്യാറില്ല. എല്ലാവർക്കും ചെയ്യാൻ പറ്റണം എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മളെപ്പോഴും വീഡിയോസ് ചെയ്യാറ്. അപ്പോൾ ഇതുപോലെ ഞാൻ ഷേപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ നെക്കിൻ്റെ ഒരു കാര്യം പറയാനാണെങ്കിൽ നെക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെയിം എടുക്കണമെങ്കിൽ എടുക്കാം. അതല്ലാതെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുക്കണമെങ്കിൽ എടുക്കാം. അത് കട്ടിങ്ങിൻ്റെ സമയത്തൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം കേട്ടോ. കട്ടിങ്ങിൻ്റെ സമയത്ത് രണ്ട് പീസും സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം ഫ്രണ്ടും ബാക്കും നെക്ക് കട്ട് ചെയ്യാനായിട്ട്. ഒരുപോലെ എടുത്താലും കുഴപ്പമില്ല. നമ്മളൊരു 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരുപോലെയാണ് കേട്ടോ നെക്ക് എടുക്കാറ്. അപ്പോൾ ഇതുപോലെ ഞാൻ ലൈനിങ്ങിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കാം. മെയിൻ ക്ലോത്ത് നമ്മൾ പോളി കോട്ടൺ ആണ് മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ നമുക്ക് നാലാക്കി മടക്കി കൊടുത്തിട്ട് ഈ ലൈനിങ് പോർഷൻ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നില്ല. ജസ്റ്റ് നാലാക്കി മടക്കിയിട്ട് കൊടുക്കുക. ലൈനിങ്ങിൻ്റെ പോർഷൻ അതിൻ്റെ മീതെ വെച്ച് കൊടുത്തിട്ട് ആ അളവിലേക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്കിതുപോലെ തന്നെ വെച്ച് കട്ട് ചെയ്തെടുക്കാം. കാരണം ഇതിനകത്ത് പ്രത്യേകിച്ച് ഷേപ്പുകളൊന്നും മാറുന്നില്ലല്ലോ. നെക്കും ആം ഹോളൊക്കെ സെയിം തന്നെയാണ്. അതല്ലാതെ വൺ ഷോൾഡറോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ലൈനിങ് വെച്ചിട്ട് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇതുപോലെ രണ്ട് പീസാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ബാക്കിലെ ഹുക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനാണ്. അപ്പോൾ അതിലൊരെണ്ണം നമ്മൾ 1 ഇഞ്ചും അടുത്ത പീസ് ഒരു 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് അങ്ങനെയാണ് കേട്ടോ എടുക്കേണ്ടത്. പിന്നെ വന്നിട്ട് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കാനായിട്ട് കുറച്ച് നീളത്തിന് 2-3 പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് ഞാൻ കാണിക്കാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇത് ഞാനൊരു 3 പീസോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ജോയിൻറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പീസുകളാണ് നമുക്ക് ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത്. പിന്നെ വന്നിട്ട് ഇതിൻ്റെ വീതി 3 ഇഞ്ചിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലും കൂടുതൽ എടുക്കണമെങ്കിൽ എടുക്കുക, ഒരു 4 ഇഞ്ച് വരെ എടുത്താലൊന്നും കുഴപ്പമില്ല. അതിലും കൂടുതൽ എടുക്കാതിരിക്കുക. വീതിയുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നീളം നമുക്ക് എത്ര പ്ലീറ്റ് തിക്കിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂടുതലും കുറവെടുക്കാം. അതിന് പ്രത്യേകിച്ച് അളവുകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ സ്റ്റിച്ചിങ് നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ മെയിൻ ക്ലോത്തും അതുപോലെ ലൈനിങ്ങും തമ്മിൽ നെക്കും ആം ഹോളും ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക.
അപ്പോൾ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം നമ്മൾ ഉള്ളിലേക്കാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതിന് ശേഷം ഇതുപോലെ നെക്കൊന്ന് നമ്മൾ നെക്കിൻ്റെ അളവ്, നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് ഏതാണോ കൊടുത്തിട്ടുള്ളത് ആ ഒരു അളവിലേക്ക് അത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാൻ റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതിന് സ്ക്വയറോ അതുപോലെ ആലില നെക്ക് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഞാനിതിനകത്ത് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫോട്ടോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ലേസ് വെക്കേണ്ട ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റൗണ്ട് നെക്ക് എടുത്തത്. അപ്പോൾ ആം ഹോളും നെക്കും നമുക്ക് ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എഡ്ജ് വശങ്ങളൊക്കെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഇത് മറിഞ്ഞ് വരുമ്പോൾ ആ ഒരു നെക്ക് ഫിനിഷിങ് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നല്ല രീതിക്ക് കട്ടിങ്സ് ഇട്ട് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബാക്ക് പോർഷൻ എടുക്കാം. ബാക്ക് പോർഷൻ ഇപ്പോൾ ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ ചെയ്ത് വയ്ക്കുക. അതായത് ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ആം ഹോളും നെക്കും ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. സെയിം ഈ ഒരു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. മറിച്ചിടരുത് കേട്ടോ, രണ്ടും ഇതുപോലെ തന്നെ വെക്കുക. ഇതിൽ ബാക്കും ഫ്രണ്ടും ഒരേ അളവായതുകൊണ്ട് നമുക്കിതിൽ ഏതെങ്കിലും ഒരെണ്ണം ഒന്ന് മറിച്ചിട്ടെടുക്കാം. അപ്പം നിങ്ങൾ ബാക്ക് നെക്ക് കുറവാണ് കൂടുതലാണ് അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും അങ്ങനെ പ്രശ്നമില്ല, ഏതെങ്കിലും ഒരു പീസ് മറിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ ഇതിൽ നിന്നൊരു പീസ് മറിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ മറച്ചിട്ടൊക്കെ എടുക്കില്ലേ, അതൊക്കെ ഒപ്പം തന്നെ അയൺ ചെയ്ത് പോവുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് കുറച്ചും കൂടി ഫിനിഷിങ് ഉണ്ടായിരിക്കും. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നില്ല, ഞാൻ പറഞ്ഞതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് രണ്ടിൻ്റെയും ലൈനിങ് വശം ഇതുപോലെ നമ്മുടെ ഫേസിക്കാക്കി വെക്കാം. അതിനുശേഷം നമ്മൾ മറച്ചിടാത്ത പീസിൻ്റെ ലൈനിങ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് ഇപ്പോൾ മറച്ചിട്ട ആ ഒരു പീസ് ഉണ്ടല്ലോ, ആ ഒരു പോർഷൻ ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. രണ്ട് ഷോൾഡറിൻ്റെ ആ ഒരു ഹോളിൽ കൂടി നമുക്ക് ഇപ്പോൾ വെച്ച് കൊടുത്ത പീസിൻ്റെ ആ ഒരു ഷോൾഡർ പോയിൻ്റ് ഇല്ലേ, അത് ഇതുപോലെ കയറ്റി കൊടുക്കാം. അപ്പം ഇതെല്ലാം നമ്മുടെ ഒട്ടുമിക്ക വീഡിയോസിലും കാണിക്കുന്നതാണ്. അപ്പം ഞാനിത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണ് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റിച്ചിങ് ഒക്കെ അറിയാത്ത ആളുകളൊക്കെ ആണെങ്കിൽ അവർക്കൊന്നുകൂടി ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വീണ്ടും വീണ്ടും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഹോളിൽ കൂടെ ആ ഒരു പീസ് ഇങ്ങനെ കയറ്റി കൊടുക്കുക. അപ്പോൾ ആ ഒരു പീസ് കയറ്റി കൊടുക്കുമ്പോൾ നമുക്ക് ആ ഹോളിൽ കൂടെ നോക്കുമ്പോൾ കാണാം ഒരു സൈഡിൽ രണ്ട് ലൈനിങ്ങും ഒരു സൈഡിൽ രണ്ട് മെയിൻ ക്ലോത്തും വന്നിട്ടുണ്ടാവും. അതങ്ങനെ നോക്കി അത് ചെക്ക് ചെയ്തിട്ട് അത് ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അത് ശ്രദ്ധിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതങ്ങനെ തന്നെ വന്നില്ലെങ്കിൽ നമ്മൾ മറിച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് വരില്ല. നമ്മൾ ഈ പറയണത് തെറ്റിയ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. ഒരു സൈഡിൽ രണ്ട് ലൈനിങ്ങും ഒരു സൈഡിൽ രണ്ട് മെയിൻ ക്ലോത്തും വന്നിട്ടുണ്ടായിരിക്കും.
അതിനുശേഷം ഞാൻ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് അയൺ ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പം ഞാനിതിൽ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആം ഹോളിൻ്റെ ഒരു വശമല്ലേ, അതൊന്ന് പതിച്ചടിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളതിൻ്റെ മീതെ പ്ലീറ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പം അത് കാണുമൊന്നുമില്ല, പക്ഷെ അതൊന്ന് സ്റ്റിച്ച് ചെയ്തിടുകയാണെങ്കിൽ നല്ലതാണ്. ജസ്റ്റ് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. രണ്ട് ആം ഹോളും നെക്കും ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അത് ലാസ്റ്റ് ബാക്ക് ഓപ്പൺ ആണല്ലോ, അപ്പോൾ ആ ഒരു ഓപ്പൺ ചെയ്തതിന് ശേഷം ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും നമ്മളൊന്ന് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ചെയ്യാന്നുള്ളത് നമുക്കിതിൻ്റെ ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ മോശം വശത്ത് ടേപ്പ് വെച്ചിട്ട് നമുക്ക് വേണ്ട അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 7.5 ഇഞ്ചിലാണ് ലെങ്ത്ത് മാർക്ക് ചെയ്യണത്. എനിക്ക് അത്രയും ലെങ്ത്ത് മതി. ക്രോപ്പ് ടോപ്പാണ്, ചെറിയ ലെങ്ത്തിലേ നിൽക്കുള്ളൂ ടോപ്പ്. അതിനുശേഷം ഇതുപോലെ സ്കെയിൽ വെച്ച് ആ ലൈനുകൾ തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനും പറ്റും, നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും അളവുകളെല്ലാം. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കി നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവറിയാനും അതുപോലെ നമുക്കിപ്പോൾ മെഷർമെൻറ്റ് തന്നിട്ടുള്ള ആളുകളാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അതിനുശേഷം ദേ ബാക്ക് പോർഷൻ ഇതുപോലെ തന്നെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോസൊക്കെ നമ്മൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 3 പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പീസ് എടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ മാറ്റി വെക്കാം കേട്ടോ. ഇനി ആ ഒരു പ്ലീറ്റും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്ക് ഓപ്പൺ ചെയ്താൽ മതി. അപ്പോൾ ഇത് ഇതുപോലെ ഒരു 3 പീസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 3 പീസ് ഒന്ന് ജോയിൻ്റ് ഇട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം തന്നെ ഒന്ന് ജോയിൻ്റ് ഇട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഒരു സൈഡിലേക്ക് ഞാനൊരു 50 ഇഞ്ചിലൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് കുറവാണെന്ന് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചെടുത്താൽ മതി കേട്ടോ. നമ്മളെങ്ങനെയാണോ പ്ലീറ്റ് ഇടണേ അതിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ നീളം എടുക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല തിക്കായിട്ട് ചില ഡ്രസ്സുകളിൽ കാണാം നമുക്കിങ്ങനെ നല്ല തിക്കിലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ നല്ല തിക്കായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മളതിനനുസരിച്ച് ക്ലോത്ത് നീളത്തിന് എടുക്കണം. പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടിടാന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ കുറവ് തുണി വെച്ചിട്ടും ഇതുപോലെ സ്ലീവ് ചെയ്യാം, കൂടുതൽ തുണി വെച്ചിട്ടും ഇതുപോലെ സ്ലീവ് ചെയ്യാം. അപ്പോൾ അത് ഇതുപോലെ ജോയിൻ്റ് ഇട്ടതിന് ശേഷം അതിൻ്റെ അരികുകളൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ ഒരു സൈഡ് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം അതിൻ്റെ അടുത്ത അരികും ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഞാനിതൊന്ന് സെൻറ്റർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 3 പീസും ഞാൻ ഒരുമിച്ച് ജോയിൻ ചെയ്തിട്ടാണ് ഇതിൻ്റെ അരികു വശങ്ങൾ മടക്കി സ്റ്റിച്ച് ചെയ്തത്. അത് സ്റ്റിച്ചിങ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് അളവിന് ഒരു കൃത്യത ഉണ്ടായിരിക്കും അത് അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. ഇനി അടുത്തതായിട്ട് ഇത് നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് പ്ലീറ്റ് ഇട്ട് കൊടുക്കണേക്കാട്ടി മുന്നേ ആം ഹോളിൻ്റെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഈ സൈഡിൽ നിന്ന് നമുക്കൊരു അര ഇഞ്ചിന് കുറവ് മതി കേട്ടോ. കാലിഞ്ചിനെക്കാട്ടും കൂടുതൽ ആ ഒരു പോയിന്റ് ഇത് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അര ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ചിനും കുറവ്, കൂടുതലെടുക്കരുത്. ഇതുപോലെ ഞാൻ വരച്ചു കൊടുത്തിട്ടില്ലേ അതുപോലെ വരച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ ഒരു പ്ലീറ്റ് ഇടേണ്ട ക്ലോത്ത് ആ വരയുടെ സെൻട്രലായിട്ട് വെച്ച് കൊടുത്തിട്ട് കുറച്ചൊന്ന് പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. അതിനുശേഷം ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് എത്ര അളവിന് പ്ലീറ്റ് ഇടണോ അതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ ഈ ഒരു ഡ്രസ്സിൽ ചെയ്തിട്ടുള്ള തിക്കിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഭാഗത്തേക്ക് ഒരു 50 ഇഞ്ചെങ്കിലും നീളത്തിലെടുക്കണം. അങ്ങനെ എടുത്താലാണ് ആ ഒരു പ്ലീറ്റ് ഇട്ട് വരുമ്പോൾ ആ ഒരു തിക്നെസ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇങ്ങനത്തെ സ്ലീവ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും കുറച്ചധികം തുണി എടുക്കുക. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ആ പ്ലീറ്റ് വരുമ്പോൾ കുട്ടികൾക്ക് ഇട്ട് കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ നല്ല രീതിക്ക് തന്നെ നല്ല തിക്കായിട്ട് തന്നെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ നമുക്ക് ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഓണത്തിന്. ഇപ്പോഴും വരുന്നുണ്ട്. ഇതിപ്പോൾ എനിക്ക് വന്ന ഓർഡറാണ്. അപ്പം ഞാനത് എന്തായാലും വീഡിയോ ആയിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എൻഡ് വരെ ഇതുപോലെ പ്ലീറ്റ് ഇട്ട് എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഈ ഒരു സെൻറ്റർ പോർഷൻ ഇല്ലേ, അവിടെ വേണമെങ്കിൽ ലേസ് നമുക്ക് വെച്ച് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം. നമ്മൾ മുന്നേ ചെയ്ത മോഡലിൽ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇതിനകത്ത് ചെയ്യണില്ല. ഇനി അടുത്ത സൈഡും സെയിം തന്നെ പ്ലീറ്റ് ഇട്ടെടുക്കാം. അത് ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നില്ല, ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ രണ്ട് സൈഡും പ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ചെയ്യാനുള്ളത് ബാക്ക് പോർഷൻ നമുക്ക് കട്ട് ചെയ്തിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഹുക്ക് വെക്കാനുള്ള ഭാഗം ആ ഒരു ഹുക്കൊക്കെ തുന്നി പിടിപ്പിക്കുന്ന ഭാഗമുണ്ടല്ലോ, അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ബാക്ക് പോർഷൻ ഇതുപോലെ സെൻറ്റർ ഫോൾഡ് കൊടുത്തൊന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആദ്യം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മൾ ഹുക്ക് തുന്നി പിടിപ്പിക്കുന്ന ഭാഗമാണ് കേട്ടോ. ഹുക്ക് തുന്നി പിടിപ്പിക്കുന്ന ഭാഗത്ത് നമ്മൾ വീതി കുറവിന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസാണ് എടുക്കേണ്ടത്. ആ വീതി കുറവിൽ കട്ട് ചെയ്ത് വെച്ച പീസ് എടുക്കാം. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ ഇപ്പോൾ വെച്ചിട്ടുള്ള ആ ഒരു വശം ഉണ്ടല്ലോ, അതിനെക്കാട്ടിയും ഒരു 2 ഇഞ്ച് കൂടുതലൊക്കെ എടുത്താൽ മതി. കണ്ടോ, ഞാനത് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇതുപോലെ ഒരു 2 ഇഞ്ചൊക്കെ കൂടുതലുള്ള പോലെ കട്ട് ചെയ്താൽ മതി. ഇനി ഇത് നല്ല വശത്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ എൻഡ് വശം ഇതുപോലെ 1 ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. വീണ്ടും നമ്മൾ ആ നെക്കിൻ്റെ എൻഡിലെത്തില്ലേ, ആ എൻഡിലെത്തുമ്പോൾ ബാലൻസ് നിൽക്കുന്ന ആ ക്ലോത്ത് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ നല്ല വശത്തുനിന്ന് മോശം വശത്തേക്കാണ് കേട്ടോ മടക്കി സ്റ്റിച്ച് ചെയ്യണേ.
ഇനി ആ ഒരു പീസ് ഇതുപോലെ നിവർത്തി കൊടുക്കുക. അതിനുശേഷം അതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഉൾവശത്തേക്കാക്കി കൊടുക്കണം. അതായത് നമ്മൾ ആ ഒരു ക്ലോത്ത് പുറത്തേക്കാക്കി നിൽക്കരുത്. ബാക്കിൽ ആ ഒരു പോർഷൻ കാണുന്ന പോലെ തന്നെ ബാലൻസ് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഉള്ളിലേക്ക് നല്ല രീതിക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്ത് എൻഡ് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് ഹുക്ക് ഇട്ട് കൊടുക്കുന്ന അയ്യ തുന്നുന്ന ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ആ ഒരു പീസ് എടുക്കാം. അപ്പോൾ ഈ ഭാഗത്ത് മോശം വശത്തു നിന്നാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ മോശം വശത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസ് ഇപ്പോൾ ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ നിവർത്തിയിട്ട് ആ ഒരു 1 ഇഞ്ച് എന്നുള്ളത് ഉള്ളിലേക്ക് മടക്കി മടക്കി കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ 1 ഇഞ്ച് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നത് നല്ല വശത്തേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇനി അത് ഇതുപോലെ മറച്ചിട്ട് കൊടുത്തതിന് ശേഷം ബാലൻസ് നിൽക്കുന്ന ആ ഒരു വശം ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക, വീഡിയോയിൽ കാണുന്ന പോലെ. ഇത് ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് വീതിക്ക്, അതായത് നമ്മൾ ഹുക്ക് ആ ഒരു ബ്ലൗസിൻ്റെ ഹുക്ക് ഇടുന്ന ഭാഗത്തുനിന്ന് കുറച്ച് ഒരു അര ഇഞ്ച് പുറത്തേക്കാക്കിയിട്ട് വേണം ഇത് ഫോൾഡ് ചെയ്ത് കൊടുക്കാൻ. എന്നാലാണ് നമ്മൾ ഹുക്കിട്ട് കൊടുക്കുമ്പോൾ അത് മറഞ്ഞു പോവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് ബാക്കിലെ അളവുകൾ മാറും, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ വരും. അപ്പോൾ അത് കുറച്ച് വീതിക്ക് പുറത്തേക്ക് നിൽക്കുന്ന പോലെ വേണം ഫോൾഡ് ചെയ്ത് കൊടുക്കാൻ. രണ്ടരികിലും ഇതുപോലെ ഒന്ന് പതിച്ചടിച്ചും കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ രണ്ട് സൈഡുമാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ബ്ലൗസിനകത്ത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടോപ്പാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഒരുപാട് ഹെവി ആയിട്ട് തോന്നുമെങ്കിലും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇങ്ങനത്തെ ബ്ലൗസുകളൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ ഫ്രില്ലിടുന്ന ഭാഗം കുറച്ചധികം തുണി വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും കാണാനായിട്ട്. തുണി കുറവാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പ്ലീറ്റ് ഇടാം. അതല്ല നമ്മുടെ കയ്യിൽ തുണി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രീതിക്ക് തന്നെ നല്ല നീളത്തിലെടുത്ത് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എപ്പോഴും എടുക്കുമ്പോൾ ആം ഹോളിൻ്റെ അളവിൻ്റെ ഒരു 3 ഇരട്ടിയോ 4 ഇരട്ടിയോ ക്ലോത്ത് എടുക്കുക. ആം ഹോൾ നമ്മൾ ക്ലോത്ത് നിവർത്തിയിട്ടതിന് ശേഷം ആം ഹോൾ അളന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു 3 ഇരട്ടി ക്ലോത്ത് എടുക്കുക. അല്ലെങ്കിൽ ഇപ്പം ഞാൻ 1 ഇയറിനാണ് ചെയ്തിട്ടുള്ളത്, അതൊരു 50 ഇഞ്ചിലെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ബ്ലൗസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇതുപോലെയാണ് കേട്ടോ ഈ ഒരു ടോപ്പ് വരുന്നത്. നല്ല ഭംഗിയിൽ തന്നെ നമ്മൾ ആ ഒരു ഫ്രില്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെക്കിൽ 2 ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്കേർട്ട് വന്നിട്ട് ടിഷ്യൂ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള വർക്കിൻ്റെ പിക്കാണ്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് സെയിം മോഡൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിക്ക് ആഡ് ചെയ്തു എന്നേ ഉള്ളൂ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കി ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസൊക്കെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് നമ്മൾ ഇനിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.